രാത്രിയിലും പോസ്റ്റ്മോർട്ടം നടത്താൻ സംവിധാനം ഒരുക്കണമെന്ന സർക്കാർ ഉത്തരവ്. ഇതു സംബന്ധിച്ചുള്ള ഹൈക്കോടതി ഉത്തരവ് ഉടനടി നടപ്പിലാക്കണമെന്ന് 5 മെഡിക്കൽ കോളേജുകൾക്ക് മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ നിർദ്ദേശം നൽകി. രാത്രിയിലും പോസ്റ്റ്മോർട്ടം നടത്താൻ കേന്ദ്ര നിർദ്ദേശം വന്നെങ്കിലും സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ കഴിയാത്ത സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. ജീവനക്കാരുടെ കുറവും അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവവുമാണ് പ്രധാന കാരണങ്ങൾ. രാത്രികാല പോസ്റ്റ്മോർട്ടം അനുവദിച്ചുകൊണ്ടുള്ള കേന്ദ്ര ഉത്തരവ് വരുന്നതിന് മുൻപ് തന്നെ കേരളത്തിൽ രാത്രികാല പോസ്റ്റ്മോർട്ടം അനുവദിച്ച ഉത്തരവുണ്ടായിരുന്നു. അവയവദാനത്തെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നതിനും മസ്തിഷ്ക മരണം സംഭവിച്ചുവെന്ന് കണ്ടെത്തിയാൽ അവയവദാനത്തിന് ശേഷം പോസ്റ്റ്മോർട്ടം നടത്താൻ വേണ്ടിയുമായിരുന്നു ഇത്. എന്നാൽ ഇതിനെതിരെ ഫോറൻസിക് വിഭാഗം ഡോക്ടർമാർ കോടതിയെ സമീപിച്ചതുമൂലം ഉത്തരവ് മരവിപ്പിക്കുകയായിരുന്നു. ആത്മഹത്യ, കൊലപാതകം ഉൾപ്പെടെയുള്ള മരണങ്ങളിൽ രാത്രി പോസ്റ്റ്മോർട്ടം പാടില്ല. രാവിലെ 9 മുതൽ വൈകിട്ട് 5 വരെയാണ് നിലവിൽ പോസ്റ്റ്മോർട്ടത്തിന് അനുമതിയുള്ളത്. വൈകിട്ട് പരമാവധി 4:30 വരെ എത്തിക്കുന്ന മൃതദേഹങ്ങൾ മാത്രമേ പോസ്റ്റ്മോർട്ടം നടത്തൂ. കൂടുതൽ പേർക്ക് മരണം സംഭവിക്കുന്ന ദുരന്തങ്ങളിലോ അവയവദാനം നടത്തുന്ന വ്യക്തികളുടെ കാര്യത്തിലോ നിലവിൽ ഇതിന് ഇളവുണ്ട്. സമയം ദീർഘിപ്പിക്കണമെന്ന കാലങ്ങളായുള്ള ആവശ്യമാണ്. മെഡിക്കൽ കോളേജ് സൂപ്രണ്ടും ഫോറൻസിക് മേധാവിയും ഇതിനുവേണ്ട നടപടിയെടുക്കണം. രാത്രി പോസ്റ്റ്മോർട്ടം നടത്താൻ ആശുപത്രി വികസന സമിതിക്ക് ആവശ്യത്തിന് അനുബന്ധ ജീവനക്കാരെ അനുവദിക്കണം. ഇതിന്റെ അടിസ്ഥാനത്തിൽ 2013 സംസ്ഥാന ആരോഗ്യ വകുപ്പ് രാത്രിയിലും പോസ്റ്റ്മോർട്ടം അനുവദിച്ച ഉത്തരവിറക്കി. എന്നാൽ ഭൗതിക സാഹചര്യങ്ങളില്ലെന്ന് ചൂണ്ടിക്കാട്ടി മെഡിക്കൽ ലീഗൽ സൊസൈറ്റി നൽകിയ ഹർജിയിൽ ഉത്തരവ് ഹൈക്കോടതി സ്റ്റേ ചെയ്തു. അനുബന്ധ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തിയാൽ മാത്രമേ ഈ നിയമത്തെ അനുകൂലിക്കുകയുള്ളൂവെന്ന് ഫോറൻസിക് സർജന്മാരുടെ സംഘടന വ്യക്തമാക്കിയിരുന്നു. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ഒക്ടോബർ 1-ന് രാത്രി പോസ്റ്റ്മോർട്ടം തുടങ്ങിയിരുന്നു. ആലപ്പുഴ, കോട്ടയം, തൃശൂർ, കോഴിക്കോട് മെഡിക്കൽ കോളേജുകളിലും ഇത് നടപ്പിലാക്കാനാണ് നിർദ്ദേശം. മതിയായ ജീവനക്കാരും സൗകര്യവും ഇല്ലാത്തതാണ് മെഡിക്കൽ കോളേജുകൾ തടസ്സമായി ഇതുവരെ ചൂണ്ടിക്കാണിച്ചിരുന്നത്. ആത്മഹത്യ, കൊലപാതകം, ബലാത്സംഗത്തെ തുടർന്നുള്ള മരണം, അഴുകിയ മൃതദേഹങ്ങൾ, സംശയമുള്ള മറ്റു മരണങ്ങൾ എന്നിവയിൽ രാത്രി പോസ്റ്റ്മോർട്ടം പാടില്ലെന്നാണ് പുതിയ നിർദ്ദേശത്തിലുമുള്ളത്. ഉത്തരവ് നടപ്പിലാക്കിയാൽ അപകട മരണങ്ങളിലാണ് ഇത് പ്രയോജനം ലഭിക്കുക. എന്നാൽ അപകട മരണങ്ങളുടെ പോസ്റ്റ്മോർട്ടം നടത്തുന്ന താലൂക്ക്, ജില്ലാ ആശുപത്രികളിൽ പലതിലും അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ല. സൗകര്യമുള്ള ആശുപത്രികളിൽ രാത്രി പോസ്റ്റ്മോർട്ടം നടത്താമെന്ന കേന്ദ്ര നിർദ്ദേശം നിലവിൽ കാര്യമായ പ്രയോജനം ചെയ്യില്ലെന്ന് ചൂണ്ടിക്കാട്ടുന്നതും ഇക്കാരണങ്ങളാലാണ്.